ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് കുട്ടി കുട്ടി പ്രൊഡക്ട്സ് ആണ്. ഓക്കെ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഓണം സെലിബ്രേഷൻസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ സ്റ്റിച്ചിങ് മേഖലയിലുള്ളവർക്ക് ഇപ്പം തന്നെ പയ്യെ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു അവസരമാണ്. അപ്പം ഈ ഗോൾഡൻ വരുന്ന ഐറ്റംസ്, ഗോൾഡൻ സിവിക്കൻസുകൾ, ഗോൾഡൻ ലേസുകൾ, അങ്ങനെയുള്ള പ്രൊഡക്ട്സ് എല്ലാം വേഗം വാങ്ങിച്ചു വെച്ചോളൂ. കാരണം സ്റ്റോക്ക് ഇപ്പം തന്നെ പയ്യെ പയ്യെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഹോൾസെയിൽ ഷോപ്പുകളിലെല്ലാം ചെല്ലുമ്പോൾ അവിടെയുള്ള ഗോൾഡൻ ഐറ്റംസ് എല്ലാം തീർന്ന് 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 പോവുകയാണ്. നമുക്ക് ഞങ്ങൾ വാങ്ങിച്ചേക്കുന്ന ഗോൾഡൻ ഐറ്റംസ് നിങ്ങളെ കാണിച്ചു തരാം. അതുകൂടാതെ കുറച്ച് ഞങ്ങൾ പറഞ്ഞല്ലോ, കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്രൊഡക്റ്റുകളുണ്ട്. വലിയ റേറ്റിൻ്റെ ഒന്നുമല്ല, നിസാര പൈസയ്ക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന തയ്യലുകാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല പ്രൊഡക്ട്സ്. ഓക്കെ, നമുക്കപ്പോൾ വീഡിയോ ഞാൻ വാങ്ങിച്ചത് സ്റ്റിച്ച് ഓപ്പണറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 6 രൂപ. കൂട്ടുകാർ കാണുന്നുണ്ടോ? 6 രൂപ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം 15% ഓഫ് ഉണ്ട് കേട്ടോ. ഓക്കെ, പക്ഷേ ഇത് എൻ്റെ അടുത്ത് പെട്ടെന്ന് പോയപ്പോൾ ഞാനിവിടെ ഹോം ടൗണിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു ഈ സെയിം സാധനം തന്നെ. ഓക്കെ, ഇതിൻ്റെ വില എത്രയാണെന്നറിയോ? 15 രൂപ. അപ്പോൾ ഇത് 6 രൂപയെന്ന് 15% ഡിസ്കൗണ്ടോട് കൂടിയാണ് എറണാകുളത്ത് നിന്ന് RTന്ന് നമുക്ക് കിട്ടിയത്. പക്ഷേ ഇത് വാങ്ങിക്കുമ്പോൾ 15 രൂപ കൊടുക്കി എനിക്ക് വാങ്ങിക്കേണ്ടി വന്നു. പക്ഷെ അത്യാവശ്യമായിരുന്ന കൊണ്ട് ഞാൻ വാങ്ങിച്ചു. അത് ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ തൊട്ടടുത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റി എന്നുള്ളത് ഒരു ഉപകാരമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ റേറ്റ് വളരെ കൂടുതലായി പോയി. നമ്മൾ ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം നമ്മൾ ഒരു രണ്ടോ മൂന്നോ എണ്ണം നമുക്ക് വാങ്ങിച്ചു വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം പെട്ടെന്ന് നമുക്ക് അത്യാവശ്യം വരുന്ന സമയത്ത് ഇത് ഒടിഞ്ഞു പോവോ ഇത്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി ഉള്ളതുണ്ട് കേട്ടോ. അത് ഇത്തവണ ഞാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത് തന്നെ വാങ്ങിച്ചത് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് ഒരെണ്ണം വാങ്ങിച്ചാൽ മതി. പക്ഷേ ഒരു സ്പെയർ എന്നുള്ള രീതിയിൽ ഇതൊരെണ്ണം വാങ്ങിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റിലേക്ക് നമുക്ക് പോകാം. അടുത്തത് ഒരു സിബാണ്. ഇപ്പോൾ അത്ര 8 ഇഞ്ചിൻ്റെ സാധാ ഒരു സിബാണ്, കൺസീൽഡ് ഒന്നും അല്ല കേട്ടോ, സാധാ സിബ്. കാരണം എനിക്ക് ഈ ക്രോപ്പ് ടോപ്പുകൾ അടിക്കുമ്പോൾ ചെയ്യാനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ 2 വൈറ്റും 2 ബ്ലാക്കും വാങ്ങിച്ചു. ഇത് പറയാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ ഹോൾസെയിലായിട്ടും കിട്ടും, റീറ്റെയിലായിട്ടും കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നമുക്ക് ചുമ്മാ ഒരു ഷഫിൾ ചെയ്ത് പോയാൽ മതി. അപ്പം അത് നോക്കി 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 നമുക്ക് ഉള്ള കളേഴ്സ് ഏതൊക്കെയാണോ അത്യാവശ്യം വേണ്ടത് അതിൻ്റെ എല്ലാ സൈസും കൺസീൽഡ് സിബുകളുണ്ട്, അല്ലാതെ ഉണ്ട്. കൺസീൽഡ് സിബിൽ തന്നെ ഒരു ക്യൂബ് വരുന്ന ഒരു പുതിയ ടൈപ്പ് സിബ് ഞാൻ അവിടെ കണ്ടു. പക്ഷെ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സിബുകളെല്ലാം വളരെ വൈഡ് കളക്ഷൻ അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെയുള്ള ഈ സിബ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രോപ്പ് ടോപ്പുകളുടെ വീഡിയോ ഉടൻ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വാങ്ങിച്ചതെന്ന് പറഞ്ഞത് രണ്ട് ഗോൾഡൻ, ഞാൻ പറഞ്ഞല്ലോ ഗോൾഡൻ ലേസുകളാണ്. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ onam collection വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. onam സെലിബ്രേഷൻസ് ഒക്കെ വരുമല്ലേ. ഓക്കെ, അപ്പൊ ഇത് ഈ സമൂസ റിബൺ എന്നാണ് ഇതിന് പറയുക. അപ്പൊ നിങ്ങൾ എന്താ പറയുന്നതെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. സമൂസ റിബൺ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ഒരു റോളായിട്ടാണ് കേട്ടോ അവിടെ കിട്ടിയത്. ചില സാധനങ്ങൾ റോളായിട്ടാണ് നമുക്ക് കിട്ടുക, കാരണം റേറ്റ് കുറഞ്ഞ സാധനങ്ങൾ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചിലത് നമുക്ക് മീറ്റർ വൈസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ഞാനൊരു റോളാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിന്റെ റേറ്റ് 45 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ 45 രൂപയിൽ നിന്ന് 15% എഗെയിൻ ഡിസ്കൗണ്ട് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഈ സമൂസ lace ആണ് നമ്മുടെ സ്ലീവ്സിലൊക്കെ വെക്കാനും ഇടയ്ക്ക് എന്താ പറയുക കോട്ടൺ ഫാബ്രിക്കുകൾ നെക്കിൽ ഡിസൈൻ ചെയ്യുമ്പോൾ വെക്കാനും ഒക്കെ അത്യാവശ്യമാണ്. അപ്പൊ ഇതിന്റെ ഈ ഗോൾഡൻ കളറ് ഇത്തവണ വാങ്ങിച്ചു, കാരണം ഗോൾഡൻ കളറ് പെട്ടെന്ന് തന്നെ മൂവ് ആവുകയാണ്, അവിടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുകയാണ് എന്ന് പറഞ്ഞു. ആകെ ഒരു കുറച്ച് പീസുകളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഗോൾഡൻ ഇപ്പൊ എല്ലാവരും വന്നിട്ട് ഗോൾഡൻ വാങ്ങിക്കാന്നാ പറഞ്ഞത്. എല്ലാ സാധനങ്ങളും ഗോൾഡൻ തീർന്ന് തന്നെ പോവാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഇതുപോലത്തെ ഒരു റിബൺ നമുക്ക് പറയാം. ഒരു ചെറിയ ഇത് റിബൺ ആണ് വാങ്ങിച്ചേക്കുന്നത്. ഇതില് lace എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇതിന്റെ റേറ്റ് ഇത്തിരി ഉണ്ട് കേട്ടോ, കാരണം ഇത് എഴുപത്തിയിട്ടുണ്ട് 75 രൂപയാണ് ഇതിന്റെ റേറ്റ് കേട്ടോ. ഇതിൽ നിന്നും 15% ഡിസ്കൗണ്ട് ഉണ്ട്. പക്ഷെ ഇതിന്റെ ഇതുപോലത്തെ ചെറിയ റോളുകൾ ഉണ്ടായിരുന്നു, 40 രൂപ 45 രൂപ ഈ സെയിം റേറ്റിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് തീർന്നു പോയി. ഈ ഗോൾഡൻ ഈ എക്സാക്ട് ഈ ഗോൾഡൻ ഇനി എനിക്ക് തോന്നുന്നു ഒരു 2 പീസും കണ്ടുള്ളൂ, അത്രയും വലിയ ഹോൾസെയിലിൽ. കാരണം ബാക്കിയെല്ലാം തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ വലിയ യൂണിറ്റുകളിലേക്കൊക്കെ ആൾക്കാർ എടുക്കുമ്പോൾ ബൾക്കായിട്ട് അവർ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പൊ ഇതൊരെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചൊരു ഐഡിയ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇത് രണ്ടും നമ്മൾ മേടിച്ചത്. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോകൾ കാണാം. അപ്പൊ അത് കാണാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും അത് സജസ്റ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത് വരുന്നൊരു പ്രൊഡക്റ്റ് cutter എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് 40 രൂപ. ഓക്കെ, ദാ 40 രൂപ. ഇതിന്റെ MRP ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ എല്ലാം 15% ഓഫ് ഉണ്ട്. ഓക്കെ, ഇതാ ഇവരുടെ പാക്കിംഗ് കണ്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ഒരു പാക്കിംഗ്, അപ്പൊ ഇത് നമുക്കിങ്ങനെ ലോക്ക് ചെയ്ത് വയ്ക്കാനും പറ്റും. അപ്പൊ ഈ സീക്വൻസ് ഒക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കിത് എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ കവറുകൾ കളയാറില്ല, കാരണം നമുക്ക് വല്ല ബീഡ്സ് ഒക്കെ ഇട്ട് വെക്കാനും ഒക്കെ എളുപ്പമായിരിക്കുമല്ലോ അതിനായിട്ട്. പിന്നെ ഇതിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീഡ്സും സീക്വൻസുകളൊന്നും കളർ പോകത്തില്ല പെട്ടെന്ന്. ഓക്കെ, ഇതാ ഇതാണ് വാങ്ങിച്ചേക്കുന്നത്. ഇത് ഇവിടെ ഒരു കട്ടിങ് ഉണ്ട് കണ്ടില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഏത് വിരലാണെങ്കിലും അത് സ്യൂട്ടബിൾ ആയിരിക്കും എല്ലാവർക്കും. കാരണം ഇച്ചിരി വണ്ണം ഉള്ളവർക്കാണെങ്കിൽ ഇത് നമുക്ക് ഇടാൻ എളുപ്പമായിരിക്കും. ഇത് എന്താന്ന് വെച്ചാൽ ഇതൊരു റിംഗ് ആണ്. ഓക്കെ, ഇതാ നമ്മുടെ ഏത് വിരലിലാണോ നമ്മൾ ഇത് ഇടുക, ഏത് വിരലാണോ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നത് അവിടെ നമുക്ക് ഇത് ഇടാം. അതിനുശേഷം ഈ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്യില്ലേ, ഇപ്പോൾ ദാ ഇങ്ങനെ നമ്മളിപ്പോൾ സൂചി നൂലെടുത്ത് ഇങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് നൂല് ഇങ്ങനെ വന്നിട്ട് ഇതാ കട്ട് ചെയ്യാനായിട്ട്, നൂല് കട്ട് ചെയ്യാനായിട്ടുള്ള എളുപ്പത്തിനുള്ള സംഭവമാണ്. ഏത് വിരലിലും നമുക്കിടാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഇതിൻ്റെ നമുക്ക് ഈ എൻഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റിയൊരു ബ്ലേഡ് ഉണ്ട്, കണ്ടില്ലേ? ഇതാ ഒരു ബ്ലേഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇങ്ങനെ തിരിച്ച് വേണമെങ്കിൽ അങ്ങനെ ഇടാം, ഇങ്ങനെ കട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാം, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇനി അല്ലാതെയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യാം. ഇനി ഏത് വിരലിലും നമുക്കിടാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു കുഞ്ഞൻ പ്രൊഡക്റ്റ്. ഓക്കെ, ഇതെനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം ഹാൻഡ് വർക്ക് ചെയ്യുന്ന സമയങ്ങളിൽ നമുക്കത് വളരെ പ്രയോജനം ചെയ്തിട്ടുണ്ട്. ചെയ്യുമ്പോഴും ഞാനിത് ഉപയോഗിക്കാറുണ്ട്. കാരണം എൻ്റെ ഈ ബ്ലേഡ് അത്ര മൂർച്ചയില്ലാതെ വരുന്ന സമയത്ത് ജസ്റ്റ് വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകാറുണ്ട്. ഇതൊരു ജാക്കിൻ്റെ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ജാക്ക് മെഷീൻ കമ്പനിക്കാർ തന്നെ പറയുന്ന, അവർ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഓക്കെ, അപ്പം ഇത് അടുത്ത ഒരു കുഞ്ഞൻ പ്രൊഡക്റ്റ്. വില വരുന്നത് 40 രൂപ, 15% ഓഫ്. ഓക്കെ, ഇനി അടുത്ത ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് കുറച്ചും കൂടി രസമുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 10 രൂപ. ഓക്കെ, 10 രൂപയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഇതാ ഇതൊരു കീ ചെയിൻ പോലെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് വന്നിട്ട് ജസ്റ്റ് ഒരു മെയ്ഡ് ഇൻ ചൈനയാണ്. ഓക്കെ, ഇതാ ഇത് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് ആണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊരു സീക്രട്ട് ഉണ്ട്, കണ്ടില്ലേ? ഇതാ ഇവിടെ ഇത് പ്രസ് ചെയ്യുക. ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ ഇതാ കൂട്ടുകാർ കാണുന്നുണ്ടോ? ഇവിടെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടേക്കൊരു സൂചി വരുന്നുണ്ടോ? ഇതുവഴി നീങ്ങി കണ്ടോ, ഒരു ചെറിയ needle ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇത് ശരിക്കും എന്താ പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ needle ത്രെഡർ ആണ്. അതായത് ഇതാ എൻ്റെ ഈ സൂചി ഞാൻ എടുത്തു. വളരെ കുഞ്ഞു ഹോളാണ്, വളരെ കുഞ്ഞു ഹോളാണ്. അപ്പൊ ഞാൻ ഈ സൂചി ഇതാ ഒരു ഹോളുണ്ട് കണ്ടില്ലേ, ആ ഹോളിലേക്ക് ഇടുക. ഇതാ ഇട്ടു. അപ്പൊ അവിടെ ഒരു ലോക്കുണ്ട്, അപ്പൊ നമുക്ക് അങ്ങനെ ഇട്ടാൽ മതി. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അമർത്തി പിടിക്കുക. ഇത് അമർത്തി ഇത് ഇങ്ങനെ അമർത്തി പിടിക്കുമ്പോൾ ഇവിടേക്ക് ആ ഒരു ഇങ്ങനെ കുളത്ത് ഇങ്ങോട്ട് നീണ്ടിങ്ങനെ വരണുണ്ട്. അവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂല്, നമ്മളിതാ ഒരു നൂലെടുത്തിട്ടുണ്ട്. ആ നൂല് ഇങ്ങനെ, ഇപ്പം പ്രായമായവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് വലിച്ചു പിടിക്കുക. ഓക്കെ, ഇതാ അപ്പം അത് നേരെ വിട്ടു, നമ്മൾ മുകളിലേക്ക് നൂല് പോയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ സൂചി ഇതാ പൊക്കിയെടുത്തു.
കണ്ടോ, നൂല് സൂചിയില് കോർത്ത് കിട്ടി. ഓക്കെ, അപ്പൊ ഇത് അടിപൊളി പ്രൊഡക്റ്റ് അല്ലേ? 10 രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പൊ ഇത് വരണത് അതാ, അത് കഴിഞ്ഞ് ഇത് ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ ലോക്ക് ചെയ്തിടണമെന്ന് മാത്രം. അപ്പൊ ഇത് 10 രൂപയുടെ പ്രൊഡക്റ്റാണ്. ഇപ്പോൾ കണ്ണിന് കാഴ്ചയൊക്കെ കുറവുള്ളവർക്ക്, പ്രായമായവർക്കൊക്കെ, ഹാൻഡ് എംബ്രോയ്ഡറി ഇഷ്ടമുള്ളവർക്ക്, ഇനി അത് മാറ്റിയാണെങ്കിൽ കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയെടുക്കൽ ചിലപ്പോൾ പ്രശ്നമായിട്ട് വരും. അപ്പോൾ ആ സമയത്തെല്ലാം നമുക്ക് ഈസി ആയിട്ട് ഇത് കോർത്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇതാ സൂചി നൂലും കോർത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കുട്ടി കുട്ടി പ്രൊഡക്ട്സുകൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ദിനം ബൈ ബൈ.